എ പി അബ്ദുള്ളക്കുട്ടിക്ക് ഇനി തേരാപാര നടക്കേണ്ട ഗതികേടാണ് വരുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. പല പാർട്ടികളിലേക്കായി ചാടിച്ചാടി അവസാനം ചെന്ന് ചാടിപ്പെട്ടത് ചാണകക്കുഴിയിലാണെങ്കിലും ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് വരെ എത്തി അബ്ദുള്ളക്കുട്ടി. പക്ഷേ ബി ജെ പിക്ക് അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ ഇതാ ബംഗ ബംഗ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സുവേന്ദു അധികാരി, ബി ജെ പിൻ്റെ നേതാവ് സുവേന്ദു അധികാരി, പണ്ട് തൃണമൂൽ കോൺഗ്രസ്സിലായിരുന്നു അബ്ദുൽക്കുട്ടിൻ്റെ മാതിരി തന്നെ തൃണമൂൽ കോൺഗ്രസ്സിൽ നിന്ന് മമതയുടെ വലം കൈയായിട്ട് പ്രവർത്തിച്ച് ശാരദാ ചിട്ടി ഫണ്ട് കേസിൽ അറസ്റ്റും കേസും കേന്ദ്ര സർക്കാരിൻ്റെ കേസും എല്ലാം ഭയന്നിട്ട് ബി ജെ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ആ കേസ് തന്നെ ഇല്ലാതാകുകയും ചെയ്ത ഒരാളാണ് സുവേന്ദു അധികാരി. അത്ര മോശക്കാരനൊന്നുമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബംഗാൾ പശ്ചിമ ബംഗാളിലെ ബി ജെ പിയുടെ മോശം പ്രകടനവും നിയമസഭയിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ നാല് സീറ്റിലേക്കാണ് അവിടെ മത്സരം നടന്നത്. നാല് സീറ്റിൽ മൂന്ന് സീറ്റ് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു, ഒരു സീറ്റ് തൃണമൂൽ കോൺഗ്രസിൻ്റേതുമായിരുന്നു. നാല് സീറ്റിലും ടി എം സി ജയിക്കുകയും അതിൽ മൂന്ന് സീറ്റ് ബി ജെ പിയുടേതായിരുന്ന മൂന്ന് സീറ്റിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ടി എം സി ആ സീറ്റ് പിടിച്ചെടുത്തത്. ഇതെല്ലാം കണ്ട് പിരിപോയിരിക്കുകയാണ് സുവേന്ദു അധികാരിക്ക്. മോദിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന പദപ്രയോഗം ഇനി വേണ്ടതില്ല എന്നാണ് സുവേന്ദുവിടെ അഭിപ്രായം. അധികാരിക്ക് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ഒരു അധികാരവും ഇല്ലാത്തൊരവസ്ഥയാണ്. കേന്ദ്ര നേതൃത്വം തന്നെ ഇപ്പോൾ ഈ ബൈ ഇലക്ഷനിൽ മൂന്ന് സീറ്റ് നഷ്ടപ്പെട്ടതും അതേപോലെ തന്നെ ലോക്സഭയിൽ പതിനെട്ടിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് താന്നത് എല്ലാം മുസ്ലിങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് സുവേന്ദു അധികാരി ഇപ്പോൾ പറയുന്നത്. ആ മുസ്ലിങ്ങളെ എല്ലാവർക്കുമുള്ള വികസനം വേണ്ട, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ള അത് വേണ്ട, നമ്മളെ സഹായിക്കുന്നവർക്ക് മാത്രം ഇനി തിരിച്ചും ചെയ്താൽ മതി. ന്യൂനപക്ഷ മോർച്ചയും അതേപോലെ ദേശീയ മുസ്ലിം എന്നുള്ള അതൊന്നും ഇനി വേണ്ടതില്ല എന്നാണ് സുവേന്ദുവിടെ അഭിപ്രായം. മുസ്ലിങ്ങൾക്ക് ഉള്ള വികസനം വേണ്ട എന്നാണ് സുവേന്ദു അധികാരി പറയുന്നത്. പക്ഷേ പശ്ചിമ ബംഗാളിലെ ബി ജെ പി അധ്യക്ഷൻ പറയുന്നത് ഇപ്പോൾ അത് പറയുന്നത് സുവേന്ദു അധികാരിൻ്റെ സ്വന്തം അഭിപ്രായമാണ്, വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് സുവേന്ദു അധികാരി ഇപ്പോൾ പറഞ്ഞത് എന്നാണ്. പശ്ചിമ ബംഗാളിലെ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും അതേപോലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും തമ്മിൽ നല്ല ചേർച്ചയിലല്ല. സുവേന്ദു അധികാരി പ്രതിപക്ഷ നേതാവാണ് പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ പല വിഷയങ്ങളിലും ഭിന്നാഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്.